ഹായ് ഫ്രണ്ട്സ്, നല്ല നാടൻ രീതിയിലൊരു ഇടിച്ചക്കുപ്പേരിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. എല്ലായിടത്തും ചക്കയൊക്കെ കിട്ടുന്ന സീസണല്ലേ. എനിക്കിതുപോലൊരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഞാനിതിന്റെ പുറമേത്തെ മുള്ളൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞെടുക്കുന്നുണ്ട്. ഇടിച്ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതിന് ശേഷം പുറമേത്തെ മുള്ള് ചെത്തി കളഞ്ഞെടുത്താലും മതി. ഞാൻ ആദ്യം തന്നെ ഇതുപോലെ ചെത്തി കളഞ്ഞതിന് ശേഷമാണ് മുറിച്ചെടുക്കുന്നത്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ഇതിന്റെ മൂക്ക് ഭാഗം ഒന്നിങ്ങനെ ചെത്തി കളഞ്ഞെടുക്കുന്നുണ്ട്. കയ്യിലൊരല്പം ഓയിലൊക്കെ തടവിയതിന് ശേഷം മുറിച്ചാൽ മതി. അപ്പോൾ പിന്നെ മുളഞ്ഞ് കൊട്ടിപ്പിടിക്കുന്നത് കുറച്ച് കുറഞ്ഞ് കിട്ടും. മൂക്ക് ഭാഗം ഇതുപോലെ ചെത്തി കളഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ചക്ക വേവിച്ച് നമുക്കിങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം എല്ലാ കഷ്ണങ്ങളും ഇതുപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2.5 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുക്കർ അടച്ച് നമുക്ക് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വരുമ്പോഴേക്കും ഇത് നന്നായി വെന്തിട്ടുണ്ടാവും. ഇപ്പോൾ ഇതിങ്ങനെ വെന്ത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അടിയിലൊരല്പം വെള്ളം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് ചക്ക കഷ്ണങ്ങൾ ഇതുപോലെ എടുത്ത് മാറ്റാം. ഇതിങ്ങനെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇങ്ങനെ അല്ലെങ്കിൽ പിന്നെ മിക്സിയിലെ ചെറിയ ജാറിലേക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുത്തൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിതുപോലെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വറുത്തിടാൻ ആവശ്യമായ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട്. 20 ചുവന്നുള്ളിയും 10 വെളുത്തുള്ളിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ചക്ക ഇതുപോലെ നന്നായി ഇടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇടിച്ചക്കുപ്പേരിയൊക്കെ തയ്യാറാക്കുമ്പോൾ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ എടുത്ത് ചതച്ചെടുത്താൽ മതി. വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നായി മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുത്തി പൊടിച്ചെടുത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പേരികളൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെയുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ നന്നായി മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വേവിച്ചുടച്ച് വെച്ച ഇടിച്ചക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയൊക്കെ ചക്കയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇടിച്ചക്ക കിട്ടുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇപ്പം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. ഉപ്പ് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ഇടിച്ചക്കപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.